ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി പുത്തന്തോട് പ്രദേശമാണ്. ഈ കടൽ കയറിയാണ് ഈ വരുന്നത്. മിക്കവാറും വീടുകളൊക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ കടൽ കയറ്റത്തെക്കുറിച്ച്?
ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ 5 ദിവസമായി കടൽ കയറുന്നത്. ഇന്നേ വരെ ഒരു രക്ഷാധികാരികളും ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ആരും വന്നിട്ടില്ല. ഇത് കണ്ട ഇന്നത്തെ ദിവസം ഞങ്ങൾ വെള്ളം പോലും കുടിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൽ മൊത്തം വെള്ളം കയറിയിട്ട് അടുക്കളയൊക്കെ വെള്ളമാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാത്ത രോഗികളായവരുണ്ട്, പ്രായമായവരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്. ഇതെല്ലാവരെയും കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ പറയുമ്പോഴത്തേനും ഞങ്ങൾ പറയുന്നതാണ് കുറ്റമെന്നുള്ള ഒരു ഇതാണ് രീതിയാണ് വരുന്നത്. പക്ഷെ ഞങ്ങളുടെ വേദന കൊണ്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഈ 5 ദിവസമായിട്ട് ഇവിടെ ആരും വന്നിട്ടില്ല. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സഹകരിക്കും, ഞങ്ങളോടൊപ്പം ഒന്ന് സഹകരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ 5 ദിവസമൊക്കെ വെള്ളത്തിൽ കിടക്കണത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പ്രായമായ ആൾക്കാരെ, രോഗികളായുള്ളവരെയൊക്കെ ഞങ്ങൾ എവിടെ കൊണ്ടുപോകും? ഞങ്ങൾക്കറിയില്ല. ക്യാമ്പൊന്നും ഞങ്ങൾക്ക് വേണ്ട. കാരണം എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഇത്തിരി ബ്രെഡാ അല്ല പഴമാ ഇത്തിരി കഞ്ഞിയാ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ പോരാൻ നേരത്തെ ഒരു ബെഡ്ഷീറ്റാ കിട്ടിയിട്ടൊന്നും ഞങ്ങൾക്കൊരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ടെട്രോപോഡാ വേണ്ടത്. അതിനുള്ള ഒരു നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ കളക്ടർ വന്നിട്ടും പറയും തരാം തരാമെന്ന് പറയും, എല്ലാം ചെയ്യാമെന്ന് പറയും. പക്ഷേ എവിടെയാണ്? ഞങ്ങൾക്ക് ഇന്നുവരെ ഒന്നും ചെയ്ത് കിട്ടിയിട്ടില്ല. ഇത് 6-7 വർഷമായി ഞങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് ഈ കടലേറ്റ കൊണ്ട് വലയുന്നത്. ഞങ്ങൾക്ക് ദുരിതമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ.